Hi hello, welcome back to my another video. ഈ വീഡിയോയിൽ കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ടൈമിൽ സ്കിന്നിന് പറ്റിയ പ്രോബ്ലംസും പിന്നെ ഞാനതെങ്ങനെ മാറ്റിയെടുത്തു, മാറ്റിയെടുക്കാൻ വേണ്ടി യൂസ് ചെയ്ത കുറച്ച് ഐറ്റംസിൻ്റെ കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഒരു സമയത്ത് എൻ്റെ സ്കിന്ന് നന്നായിട്ട് ടാൻ ആയിട്ടുണ്ടായിരുന്നു. ടാൻ ആയിട്ടുണ്ടായിരുന്നു വെച്ചാൽ നല്ലതുപോലെ കറുത്തിരുണ്ട്, അങ്ങനെ ഒരു ടൈം ആയിരുന്നു ഒരു ടൈമിൽ. അത് ഞാൻ സൂക്ഷിക്കാത്തത് കൊണ്ടാണ് എൻ്റെ സ്കിന്ന് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നതെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ ആ ടൈമിൽ ഞാൻ യൂസ് ചെയ്തിരുന്ന ഐറ്റംസ്, അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹൈപ്പർ പിഗ്മെന്റേഷന് എന്താ ചെയ്യേണ്ടത്. ഇൻസ്റ്റയിലായാലും യൂട്യൂബിനകത്ത് തന്നെ കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു ഹൈപ്പർ pigmentation മാറാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന്. ആക്ച്വലി എനിക്ക് കൂടുതൽ ഇതിനെപ്പറ്റി അറിവൊന്നുമില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതേപോലെ തന്നെയാണ് എനിക്ക് ഹൈപ്പർ pigmentation വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈഡൊക്കെ എനിക്ക് നല്ലതുപോലെ ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു. ഈ ഇവിടെയും ഞാനൊരു ഫോട്ടോ ഇവിടെ കൊടുത്തേക്കാം. ഈ ഒരു സൈഡിലും ഇങ്ങോട്ടൊക്കെ എനിക്ക് നല്ലതുപോലെ pigmentation ഉണ്ടായിരുന്നു. ഞാൻ എടുത്തു പറയാണ്, എനിക്കിതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു വീഡിയോനകത്ത് എൻ്റെ സ്കിൻ കെയർ ജേർണി എന്നും പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ സെയിം കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നില്ല. ആ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ, നിങ്ങൾക്ക് ചിലപ്പോൾ ഹെൽപ്ഫുൾ ആയെന്ന് വരും. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ആ ടാൻ അടിച്ച ടൈമിൽ പച്ചരി ഉണ്ടല്ലോ, നമ്മൾ ആ വെള്ള പച്ചരി, ആ പച്ചരി പൊടിച്ചിട്ട് ലെമൺ നാരങ്ങ നീര് ഇൻക്ലൂഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇടുമായിരുന്നു. നല്ല റെമഡിയാണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അതായത് സൺ ടാൻ മാറാൻ വേണ്ടി അടിപൊളി റെമഡിയാണ്. ഒരു കാര്യം ഞാൻ എടുത്ത് പറയാണ്, നമ്മൾ എന്ത് റെമഡി യൂസ് ചെയ്താലും അല്ലെങ്കിൽ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ, അല്ലാതെ യൂസ് ചെയ്യാൻ നിൽക്കരുത്. Because ചിലവർക്കൊക്കെ ഇത് അലർജി ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ ലെമൺ ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. സോ അത് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പൊ ഞാൻ ചെയ്തിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു റെമഡി കുളിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം, എന്തായാലും ഞാനിത് ഈവനിങ് ആണ് ചെയ്യാറുള്ളത്, കാരണം വെയിലേൽക്കണ്ട എന്ന് ഓർത്തിട്ട്. സോ ഞാൻ നല്ലതുപോലെ ഈ പച്ചരി നല്ലതുപോലെ പൊടിച്ചൊരു ഫൈനായിട്ട് പൊടിക്കുകയല്ല, ചെറിയൊരു സ്ക്രബിങ് കാണും. എന്നാലും ഞാൻ ഒരുപാട് അങ്ങോട്ട് തരിതരിപ്പ് വന്നില്ല, കാരണം എൻ്റെ ഈ ഒരു രണ്ട് സൈഡിലും പിമ്പിൾസും ഉണ്ടായിരുന്നു. സോ നമ്മൾ അതിനെ ഇറിറ്റേറ്റ് ചെയ്യണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ മനസ്സിലാവൂല, നമുക്കിത് ഇറിറ്റേറ്റ് ചെയ്യാത്ത ഒരു തരിതരിപ്പായിരുന്നു.
അതും അതിനകത്ത് ഒരു ഹാഫ് ലെമൺ അല്ലെങ്കിൽ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ആ ഒരു ലെമൺ സ്ക്വീസ് ചെയ്ത് ഒഴിച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് യൂസ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെച്ചേക്കും, അതിനുശേഷം വാഷ് ഔട്ട് ചെയ്യാം. അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് ആയാലും കുഴപ്പമില്ല. സോ അതാണ് എൻ്റെ ഫസ്റ്റ് റെമഡി. ഞാൻ ഈ മുന്നേ ഉള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ യൂസ് ചെയ്ത കാര്യങ്ങൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ യൂസ് ചെയ്തിരുന്ന സെക്കൻഡ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ പയറ് പൊടിയായിരുന്നു. അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മോർണിംഗിൽ എണീക്കുമ്പോൾ, നമ്മൾ മോർണിംഗ് എണീക്കുമ്പോൾ ഫേസ് വാഷ് യൂസ് ചെയ്യില്ലേ, ഞാൻ ഒരു ദിവസം പയറ് പൊടി, സെക്കൻഡ് ഡേ ആണെങ്കിൽ ഓറഞ്ച് പീൽ പൗഡറില്ലേ, എനിക്ക് തോന്നുന്നു ബെറ്റർ ആക്കിയത് ആ ടൈമിൽ കുറച്ചുകൂടി ഓറഞ്ച് പീൽ പൗഡർ ആണ് ആ ടൈമിൽ. പക്ഷെ ഞാൻ ഇപ്പോൾ റീസെന്റ്ലി ഞാൻ പയറുപൊടി യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ സ്കിന്നിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. ഇപ്പോൾ അത് മാറി ചെറിയൊരു കോമ്പിനേഷൻ സ്കിന്നിലോട്ട് വരുന്നുണ്ട്. ഡ്രൈ സ്കിൻ ആണെങ്കിൽ പോലും നല്ല അലർജി സ്കിന്നാണ് എൻ്റെത്. ഈ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമുക്ക് നോർമലി ഉള്ള ഒരു പ്രൊഡക്റ്റും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് മേക്കപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല, അതായത് ഈ ഫൗണ്ടേഷൻ അതൊന്നും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ ഉള്ള കാര്യമാണ്, മേ ബി ഫ്യൂച്ചറിൽ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും, ഇപ്പം എനിക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ പറയുന്ന എന്താണ് പൗഡർ പൗഡർ ഞാൻ യൂസ് ചെയ്യാറില്ല, കാരണം എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട്. ആക്ച്വലി എൻ്റെ ഒരു അലർജിക് സ്കിന്നാണ്. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ നോർമലി ഉള്ള ക്രീംസ് യൂസ് ചെയ്യാൻ പറ്റില്ല, ഫൗണ്ടേഷൻ അങ്ങനെയുള്ള മേക്കപ്പ് ഐറ്റംസ് ഒന്നും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് അതൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. ഞാനിപ്പോൾ കറന്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സൺസ്ക്രീനും മോയ്സ്ചറൈസറും മാത്രമാണ്. വേറെ ഒരൊറ്റ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നില്ല. അതായത് എൻ്റെ സ്കിന്നിൽ ഏത് യൂസ് ചെയ്താലും എനിക്ക് പെട്ടെന്ന് ഈ ഒരു ഇച്ചിങ്ങും ബേണിങ് സെൻസേഷനും ഒക്കെ വരും. അതായത് എൻ്റെ ഒരു ഡ്രൈ ടു സെൻസിറ്റീവ് അല്ലെങ്കിൽ ഡ്രൈ ടു കോമ്പിനേഷൻ സ്കിന്നാണ്. സോ ആ ടൈമിലും എനിക്കൊരു പരിമിതി ഉണ്ടായിരുന്നു. ഈ സൺ ടാൻ അടിച്ച ആ ഒരു ടൈമിലും എനിക്കൊരു പരിമിതി ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ പേര് കാണുമായിരിക്കും ഒന്നും യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ആൾക്കാർ. സോ അവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഹോം റെമഡി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള റെമഡീസ് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ റെമഡി അടിപൊളി റെമഡിയാണ്, നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാം. സെക്കൻഡ് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് വാഷ് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ, കാരണം ഫേസ് വാഷ് പിമ്പിൾസ് ഒക്കെ ഒരുപാട് ഡ്രൈ ആക്കും എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം ഞാൻ യൂസ് ചെയ്ത ടൈമിൽ അത്യാവശ്യം നല്ലതുപോലെ ഡ്രൈനെസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ അതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് ഈ പറയുന്ന ഓറഞ്ച് പീൽ പൗഡർ അല്ലെങ്കിൽ ഈ പറയുന്ന പയർപൊടി, അത് രണ്ടുമാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എനിക്കൊരു കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് സൺ ടാൻ അടിച്ചു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പിമ്പിൾസ് വന്നു, സൺ ടാന് പുറമെ പിമ്പിൾസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ന്യൂ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരുപാട് കെമിക്കൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് നിർത്തണം കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു പിമ്പിൾസിന്റെ പുറമേ കൂടെ തന്നെ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, രണ്ടാമത്തേന്ന് വെച്ചാൽ അത് പോവാനുള്ള ചാൻസ് കുറവായിരിക്കും, പെട്ടെന്ന് അത് പോവില്ല. സോ അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കാം.
അപ്പൊ ഈ ഒരു ഫേസ് പാക്ക്, ഈ ഒരു പച്ചരിയുടെയും നാരങ്ങാ നീരിന്റെ ഫേസ് പാക്ക് ഞാൻ ഷോർട്സിൽ വല്ലതും ഇടാം കേട്ടോ. കാരണം ഈ ലെങ്തി വീഡിയോയുടെ ഇടയിൽ കയറ്റി കയറ്റണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാനത് ഷോർട്സിൽ വല്ലതും ഇടാം. നിങ്ങൾക്കിത് ഞാനത് പറയുന്നത് നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നീടുള്ള വീഡിയോസിൽ ഞാൻ ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതുതായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു ബെല്ലൈക്കൺ ഉണ്ട്, ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം. എങ്കിലേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ, നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാനും പറ്റുള്ളൂ. ബൈ.